20 വർഷങ്ങൾക്ക് മുമ്പ് ദിലീപ് വനിതയ്ക്ക് നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നത്. സംവിധായകനായ ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പഴയ അഭിമുഖത്തിലെ വിശേഷങ്ങൾ വീണ്ടും പങ്കുവയ്ക്കുകയായിരുന്നു. ദിനേശ് പണിക്കരുമായി ഉണ്ടായ ചെക്ക് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അന്ന് ഭാര്യയായ മഞ്ജു വാര്യർ അതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അഭിമുഖത്തിൽ ദിലീപ് പറയുന്നു. ഞാൻ യൂറോപ്പിലുള്ള സമയത്താണ് ചെക്ക് കേസ് വരുന്നത്. ഇത് അറിഞ്ഞ എൻ.എഫ്. വർഗീസ് മഞ്ജു വാര്യരെ വിളിച്ച് എന്തിനാണ് ദിലീപ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ച് കുറേ വഴക്കു പറഞ്ഞു. വർഗീസേട്ടന്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ലെന്നായിരുന്നു ഞാൻ മഞ്ജുവിനോട് പറഞ്ഞത്. കാരണം വർഗീസേട്ടൻ എല്ലാവരിൽ നിന്നും കറക്റ്റായി പൈസ വാങ്ങുന്നയാളാണ്. ദിലീപിന്റെ അഭിമുഖം ഉദ്ധരിച്ചുകൊണ്ട് ശാന്തിവിള ദിനേശ് പറയുന്നു. എനിക്ക് കിട്ടാനുള്ള കേസായതിനാലാണ് ഞാൻ കേസ് കൊടുത്തതെന്നും ദിലീപ് പറയുന്നു. ചിലർ അങ്ങനെയാണ്. സുകുമാരേട്ടനൊക്കെ അങ്ങനെയായിരുന്നു. മലയാള സിനിമയിൽ ആരെങ്കിലുമൊക്കെ സുകുമാരേട്ടന് പൈസ കൊടുക്കാനുണ്ടോ? എൻ.എഫ്. വർഗീസും കൃത്യമായി പൈസ വാങ്ങുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടണമെന്നാണ് ദിലീപ് പറയുന്നത്. എനിക്ക് കിട്ടാനുള്ള ലക്ഷങ്ങളുടെ ചെക്കിനാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. എൻ.എഫ്. വർഗീസിന് ഒരു നഷ്ടവും വരാനില്ല. അദ്ദേഹം കൃത്യമായി എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുന്നുണ്ടല്ലോയെന്നും മഞ്ജുവിനോട് ദിലീപ് പറയുന്നു. എൻ.എഫ്. വർഗീസ് വിളിക്കണമെന്ന് പറഞ്ഞ കാര്യവും മഞ്ജു പറയുന്നുണ്ട്. എൻ.എഫ്. വർഗീസ് നേരിട്ട് വിളിക്കാമായിരുന്നിട്ടും മഞ്ജുവിനോട് പറഞ്ഞേൽപ്പിക്കുകയാണ് ചെയ്തത്. മഞ്ജു വാര്യർ പറഞ്ഞിട്ടും ഞാൻ എൻ.എഫ്. വർഗീസിനെ വിളിച്ചില്ലെന്നും ദിലീപ് അഭിമുഖത്തിൽ പറയുന്നു. ഇതോടെ മഞ്ജു വാര്യർ ദിലീപിനോട് ദേഷ്യപ്പെട്ടു. ഞാൻ തിരിച്ച് വിളിക്കാത്തതിൽ വർഗീസേട്ടന് സങ്കടമുണ്ടായിരുന്നു. ഒരു ദിവസം കൂടി വർഗീസേട്ടൻ സങ്കടപ്പെടട്ടെ, എന്നിട്ട് വിളിക്കാമെന്നായിരുന്നു മഞ്ജു വാര്യരോടുള്ള എന്റെ മറുപടി. അന്ന് ഞാൻ കമൽ സാറിന്റെ സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. അവിടെ വെച്ചാണ് അറിഞ്ഞത് എൻ.എഫ്. വർഗീസ് ആശുപത്രിയിലാണെന്ന് അറിയുന്നത്. ഞാൻ ഷൂട്ടിംഗ് നിർത്തിവെച്ച് ആശുപത്രിയിലേക്ക് ഓടിച്ചെന്നെങ്കിലും അദ്ദേഹം മരിച്ചു. എനിക്ക് വലിയ ഷോക്കായ സംഭവമായിരുന്നു അത്. അതിൽ പിന്നെ എന്ത് പിണക്കവും വേഗത്തിൽ തീർക്കാൻ ഞാൻ ശ്രമിക്കുമെന്നും ദിലീപ് പറയുന്നതായി ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർക്കുന്നു. തീർച്ചയായും മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. എന്നെ വിളിക്കാൻ അവനോട് പറ എന്ന് പറഞ്ഞിട്ട് വിളിക്കാനാകില്ലെന്ന് പറയുകയും ആശുപത്രിയിലാണെന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുമ്പോഴേക്കും അദ്ദേഹം മരിച്ചു എന്നറിയുന്നത് തീർച്ചയായും സങ്കടകരമായ കാര്യമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു.